രാവിലെ നല്ല പഞ്ഞി പോലെയുള്ള ഇഡലിയുടെ കൂടെ അപാര രുചിയുള്ള ഒരു ഉള്ളിച്ചമ്മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ulli chutney. തേങ്ങായ്ക്കൊക്കെ ഇപ്പം നല്ല വിലയല്ലേ. അപ്പം സവാള കൊണ്ട് നമുക്ക് വെറും രണ്ടോ മൂന്നോ ചേരുവ മതി, നമുക്ക് ഈ അടിപൊളി ulli chutney തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ദോശയ്ക്കും ചപ്പാത്തിക്കും ഇഡലിക്കും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല രുചിയാണ്. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള തൊലിയെല്ലാം കളഞ്ഞ് കഴുകി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിന് പകരം ചുവന്നുള്ളി വേണേലും ചേർക്കാം. ചുവന്നുള്ളിക്കും വില കൂടുതലായതുകൊണ്ട് ഞാൻ സവാളയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഞാനൊരു ചെറിയ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊരു 5 മിനിറ്റോളം ഒന്ന് ഇളക്കി, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് ആകണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറാകണ്ട, എന്നാലും ഒരുവിധം നല്ലൊരു കളറാകണം. നമുക്കിതിനാവശ്യമായ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ മാറി വരുന്നുണ്ട് സവാളയുടെ. വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. എരിവിനാവശ്യമായ എരിവുള്ള മുളക് പൊടി വേണ്ടവർക്കത് ചേർക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ പിരിയൻ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒരു ചെറിയ കഷ്ണം പുളി, വാളംപുളി. ഇത് പുളി വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് വേണേലും ചേർക്കാം. ഇതിപ്പോൾ പഴയ പുളി ആയതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പുളിയാണ്. അത് ചൂടാകുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ അങ്ങ് അലിഞ്ഞ് ചേർന്നോളൂ. അതുകൊണ്ട് ഞാൻ ആ പുളി അങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് ഒന്ന് വഴറ്റി. അപ്പം മുളക് പൊടിയുടെയും എല്ലാം പച്ചമണം മാറുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അല്പസമയം കൂടെ നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി സവാളയെല്ലാം ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. അപ്പം നല്ല അലുത്തിരിക്കുന്ന ഒരു ചട്നിയാണ്, കഷ്ണങ്ങളായിട്ടൊന്നും കാണാനില്ല. അപ്പം രാവിലെ തയ്യാറാക്കിയെടുക്കാൻ എളുപ്പമല്ലേ. ഇത് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം കൂടുതൽ അളവിൽ വേണേലും നമുക്ക് തയ്യാറാക്കി വെക്കാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലും ഒക്കെ കൊടുത്തു വിടാം, കാരണം അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.